ഹായ്, എല്ലാവർക്കും Mottus Kitchen സ്വാഗതം. ഇന്ന് ഞാൻ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു variety സേമിയ പായസമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ എന്താ ക്യാരറ്റിന് കാര്യം വിചാരിക്കും. അപ്പം അതൊരു ഭയങ്കര സസ്പെൻസാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ക്യാരറ്റ് ഇങ്ങനെ വേവിച്ച് വരട്ടെ. അപ്പോൾ ക്യാരറ്റ് വേവിക്കുന്നതിന് ഞാൻ ആദ്യം ഇതാ ഇത്ര 4 ഏലക്കായ ഇടുന്നുണ്ട്, മുഴുവനായിട്ടാണ് ഇടുന്നത്. പിന്നെ പഞ്ചസാര 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും. എന്നിട്ട് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചിടാം. പിന്നെ ഞാൻ കുറച്ച് ചിരകിയ ക്യാരറ്റും കൂടി ഇടുന്നുണ്ട്. അതിൽ കടിക്കാൻ നല്ല രസമായിരിക്കും. ഇതാ ചിരകിയത്, നന്നായിട്ട് ചിരകിയതും കൂടി ഇതിലിടുന്നുണ്ട്. അതും കൂടി ഒന്ന് അതിൽ വേവിച്ചിടുക കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുത്ത് വരാം. അതൊന്ന് വേവട്ടെ. ഓക്കെ, ഇതാ നമ്മൾ കുക്കറിലിട്ട ക്യാരറ്റ് ഇപ്പം എന്തായി നോക്കാം നമുക്ക്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കണം. അതിൽ ഞാൻ ഈ ചിരകിയ ക്യാരറ്റ് വേറിട്ട് വെച്ചിട്ട് മറ്റേത് കഷ്ണം ഉള്ള ക്യാരറ്റും ആ ഏലക്കായും കൂടി അരച്ചെടുക്കും. ചൂട് തണിഞ്ഞിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് കസ്റ്റർഡ് മിക്സ് റെഡിയാക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ കസ്റ്റർഡ് മിക്സ് ഉണ്ടാക്കുന്നതിന് ഇതാ കസ്റ്റർഡ് പൗഡർ ഞാൻ 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറാണേ, അത് ആദ്യം ഇതിലിടുക. അപ്പോൾ അത് നമ്മൾ തീ കത്തിക്കാൻ പാടില്ല കേട്ടോ. പാല് ആദ്യം കുറച്ച് പാലൊഴിക്കുക. ഇതൊരു കപ്പ് പാലാണ്. അപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മളൊന്നത് ഇളക്കി വെക്കണം, കട്ടയില്ലാതെ. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് കലക്കി എടുത്തിട്ടാണ് ബാക്കി പാല് നമ്മൾ അതിലേക്ക് ഒഴിക്കുക. ഇതപ്പം നമ്മൾ കസ്റ്റർഡ് പൗഡർ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതായത് തീരെ കട്ടകളൊന്നും ഇല്ലാതെ. ഇപ്പം ഒന്നും ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ടാണ് നമ്മൾ എല്ലാം മിക്സാക്കി കട്ടയൊക്കെ ഉടച്ച് എന്നതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയായിട്ട് കട്ട പിടിച്ച് വരും. അപ്പോൾ ഓക്കെ, അത് ഫുൾ ഫ്ലെയിമിലിടാനും പാടില്ല, അപ്പോൾ വേവാത്ത രീതിയാവും. അപ്പോൾ നമുക്ക് മീഡിയം സൈസിലോ അല്ലെങ്കിൽ ലോയിലോ ആണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഗ്യാസ് കത്തിക്കാം. നന്നായി നമ്മളിങ്ങനെ ഇളക്കണം. ഇപ്പോൾ ഞാൻ മീഡിയം സൈസിൽ ലോയിലാണ് കേട്ടോ വെച്ചത്. ഞാൻ ലോയിലാണ് ഫസ്റ്റ് തന്നെ വെച്ചത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് മാത്രമേ ഞാൻ മീഡിയം സൈസിൽ വെക്കുന്നുള്ളൂ. ഹൈയിൽ തീരെ വെക്കാൻ പാടില്ല. നന്നായിട്ട് ഇളക്കണം, ഒന്ന് കുറുകി വരട്ടെ. എന്നിട്ട് ഇതാ ഇപ്പം ഈ പരുവത്തിലാവണം കേട്ടോ. ഇതാണ്ടോ, ഇങ്ങനെ ഒഴിക്കും, ഈ പരുവത്തിലാണ്. ഇത്ര നന്നായിട്ട് ഇങ്ങനെ കുറുകി വരണം ഇത്. ഇനി ഞാനത് തണിക്കാൻ വെക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സേമിയ ഒന്ന് നെയ്യിലിട്ട് വറുത്ത് വരാം. ഇതാ നമ്മളെ കിണ്ണം അസലായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഇടുകയാണ്. അതൊന്ന് മെൽറ്റാവട്ടെ. എന്നിട്ട് നമുക്ക് സേമിയ ഇടാം. ഓൾറെഡി വറുത്ത സേമിയാണ് ഞാൻ വാങ്ങിയത്. എന്നാലും ജസ്റ്റ് ഒന്ന് അത് നെയ്യിലൊന്ന് ചൂടാക്കുകയാണ്.
ചൂടായ നെയ്യിലേക്ക് ഞാൻ സേമിയ ഇടുകയാണ്. ഇതിപ്പോൾ ഒരു 2 കപ്പ് സേമിയ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഇതപ്പം 2 കപ്പ് സേമിയയിലേക്ക് 2.5 കപ്പ് പാലൊഴിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഈ പാലിലൊന്ന് ഈ സേമിയ വെന്ത് വരട്ടെ, എന്നിട്ടേ നമ്മൾ മധുരമൊക്കെ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴേക്ക് നമ്മൾ ക്യാരറ്റൊക്കെ ഇപ്പോൾ തണിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇതൊന്ന് നോക്കാം. അത് നമ്മൾ ക്യാരറ്റ് ഇതാ നേരത്തെ തണിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ക്യാരറ്റ്. അതിലേക്ക് ഞാൻ ആ ക്യാരറ്റിൻ്റെ വെള്ളവും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ കസ്റ്റർഡ് മിക്സില്ലേ, ഇതും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് അരയ്ക്കുന്നത്. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ട് വരാം. ഇതപ്പം നമ്മുടെ കസ്റ്റർഡ് മിക്സും ക്യാരറ്റുള്ള മിക്സാണിത്. ഇത് നന്നായിട്ട് ഇത് അരഞ്ഞിട്ടുണ്ട്. ഇത് ഞാനതിലേക്ക് ഇതിൻ്റെ മിക്സും കൂടി ചേർക്കുകയാണ്. ഈ മിക്സ് ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു കൈ കൊണ്ട് കൂടി ഇളക്കുകയും കൂടി വേണം, എന്നാലേ എല്ലാ സ്ഥലത്തേക്കും അത് നന്നായിട്ട് വരുള്ളൂ. ഓക്കെ, എന്നിട്ട് ഞാൻ ആ സമയത്ത് നമ്മൾ നേരത്തെ ക്യാരറ്റ് ചിരകിയതില്ലേ, അത് ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഇളക്കണം. സാബൂനരിയാണ്, ഇതും കൂടി ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റർഡ് മിക്സിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കിയിട്ട് മാത്രമേ ഞാൻ പഞ്ചസാര ഇടുള്ളൂ. ഇതിപ്പോൾ ഞാൻ നോക്കിയിട്ട് കുറച്ചും കൂടി പഞ്ചസാര വേണം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുള്ളൂ. ഇത് മതി ഇതിന് ശരിക്കും. ഇനി ഒന്ന് തിളച്ചോട്ടെ, എന്നിട്ട് നമുക്ക് വറവിടാം. അപ്പം നമുക്ക് വറവിനാവശ്യമായ നെയ്യ് ഇതിലൊഴിക്കുന്നുണ്ട്. ഒന്ന് മെൽറ്റായിക്കോട്ടെ. ഇതിപ്പം നെയ്യ് മെൽറ്റായിട്ടുണ്ട്. ഞാനിതാ മുന്തിരി ഞാനിതിലിടുകയാണെങ്കിൽ ഉണക്കമുന്തിരി. ഇതിപ്പോൾ ഇതാ ബോള രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെക്കാം. അടുത്തത് അണ്ടിപ്പരിപ്പാണ്. ഇതപ്പോൾ ഇത് ബ്രൗണിഷ് നിറമായിട്ടുണ്ട് ഇപ്പം കണ്ടതാ. ഇത് ഞാനിതാ വറുത്ത് കോരി എടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ സേമിയയിലേക്ക് വറവിടുകയാണ് ഇതിലേക്ക്. എന്നിട്ട് അപ്പം തന്നെ ഒന്ന് ഇളക്കണം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പായസമാട്ടത്. മാത്രമല്ല നല്ല ഹെൽത്തിയും കൂടിയാണ്. ക്യാരറ്റ് ഉണ്ട് ഇതിൽ, സാബൂനരി ഉണ്ട്, ഇതൊക്കെ നല്ല അടിപൊളി സംഗതിയാണ്. അപ്പം സൂപ്പർ നല്ല മണമുണ്ട് കേട്ടോ അതിന്റെ. ആ ക്യാരറ്റിന്റെ ഒക്കെ മണം നന്നായിട്ടുണ്ട്. ക്യാരറ്റും കസ്റ്റർഡിന്റെയൊക്കെ മണം നല്ല അടിപൊളിയായിട്ടുണ്ട്. വിഷുവിന് കണിക്കൊന്നയുടെ നിറമുള്ള സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, ഇനിയും നല്ല അടിപൊളി variety വീഡിയോസായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബായ്.